സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. സൂര്യനിൽ നിന്നുള്ള അപകടകരമായ വികിരണങ്ങളെ തടയുന്ന അന്തരീക്ഷത്തിലെ സംരക്ഷണ കവചമായ ഓസോണിന്റെ പ്രാധാന്യം മാനവരാശിയെ ഓർമ്മിപ്പിക്കുന്നതാണ് ദിനാചരണം. Montreal Protocol Advancing Climate Action എന്നതാണ് ഇത്തവണത്തെ ദിനാചരണ സന്ദേശം.
ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സെപ്റ്റംബർ 16-നാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്. ഓസോൺ പാളിയെ ദുർബലമാക്കുന്ന വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പ്രവഹിക്കുന്നത് തടയുകയും ഓസോൺ പാളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓസോൺ ദിനാചരണം ആരംഭിച്ചത്. 1994-ലാണ് ആദ്യമായി ഓസോൺ ദിനം ആചരിച്ചത്. ഓസോൺ പാളി ട്രൈ ഓക്സിജൻ തന്മാത്ര കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഹാനികരമായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്യാനുള്ള കഴിവും ഇതിനുണ്ട്. ക്ലോറോഫ്ലൂറോ കാർബണുകൾ, ഹലോണുകൾ, carbon monoxide, carbon tetrachloride, chlorine, methyl chloroform തുടങ്ങിയവ ഓസോൺ പാളിക്ക് ശോഷണമുണ്ടാക്കുന്നു. മനുഷ്യനിർമ്മിത ബ്രോമോഫ്ലൂറോ കാർബണാണ് ഇന്ന് ഓസോണിന് ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഇത്തരം വാതകങ്ങളുടെ ബഹിർഗമനം പരമാവധി കുറച്ച് ഓസോൺ പാളികളെ സംരക്ഷിക്കപ്പെടേണ്ടത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഓസോൺ പാളിയുടെ സംരക്ഷണത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും നമ്മൾ ഓരോരുത്തരും ബോധവാന്മാരാകണം. എങ്കിൽ മാത്രമേ ഓസോൺ സംരക്ഷണം സാധ്യമാവുകയുള്ളൂ. News desk, Doordarshan.